BiggBossMalayalamSeason7 ഇന്നത്തെ എപ്പിസോഡുമായി ബന്ധപ്പെട്ടിട്ടൊരു പ്രൊമോ ആണ് വന്നത്. അതിലെ അനുമോളും ലാലേട്ടനും തമ്മിലൊരു സംഭാഷണമാണ് പ്രധാനമായിട്ടുണ്ടായിരുന്നത്. എങ്ങനെയുണ്ടായിരുന്നു ക്യാപ്റ്റൻസി ടാസ്ക് എന്ന് ലാലേട്ടൻ ചോദിക്കുവാണ്. ആര്യന് ക്യാപ്റ്റൻ ആകണമെന്ന ആഗ്രഹത്തോട് കൂടിയല്ല എന്ന് അനുമോള് പറയുവാണ്. അപ്പോഴും ആര്യന്റെ രണ്ട് കണ്ണും പുറത്തേക്ക് തള്ളി വരുന്നത് ബിഗ് ബോസ് അങ്ങ് സൂം ചെയ്തൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. ആര്യനും സത്യം പറഞ്ഞാൽ ഇതിവിടെ ഞെട്ടിപ്പോയേ അല്ലെ. അനുമോള് അവനെ എങ്ങനെയെങ്കിലും നോമിനേഷനിൽ ഒന്ന് ഫ്രീ ആക്കിയാൽ മതി, അവന് ക്യാപ്റ്റൻ ആകണമെന്നൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോഴേ ലാലേട്ടൻ ഓ ഇത് പുതിയ കണ്ടുപിടുത്താണല്ലോ, അതിനെന്താ കുഴപ്പം എന്ന് ചോദിച്ചിട്ട് അനീഷിനെ വിളിക്കുവാണ്. അപ്പോൾ അനീഷ് ചില സമയത്ത് അനുമോള് പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല ലാലേട്ടാ. ഇത് കേട്ടിട്ട് ലാലേട്ട ചിരിക്കുന്നുണ്ട്. എന്നിട്ട് ആര്യനോട് ചോദിക്കുവാണ് എന്താണ്, എനിക്കും മനസ്സിലാവുന്നില്ല ലാലേട്ടാ എന്ന്. ആര്യനും സത്യം പറഞ്ഞാൽ പൊതുവെ ഒന്നും മനസ്സിലാവത്തില്ല. ഇവിടെ അനുമോള് പറഞ്ഞത് മനസ്സിലായില്ലെന്നാണ് നമ്മുടെ ആര്യനും പറയുന്നത്. അപ്പോഴേ ലാലേട്ടൻ ചോദിക്കുവാണ് പിന്നെ എന്താ പ്രശ്നം? അനുമോള് പ്രശ്നമൊന്നുമില്ല ലാലേട്ടാ. അപ്പോൾ പിന്നെ എനിക്കാണോ പ്രശ്നം? സത്യത്തിൽ അനുമോൾ ഇവിടെ എന്താ ഉദ്ദേശിച്ചത്? അതായത് ആ പ്രശ്നം ആർക്കാണ്? എനിക്കൊന്നും മനസ്സിലായിട്ടില്ലേ. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്കണേ.